കളത്രം ഭാഗം അറുപത്തിമൂന്ന്. തിയേറ്റർ എന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ വണ്ടി ചെന്നു നിന്നത് ഒരു വലിയ മാളികയുടെ മുന്നിലാണ്. വണ്ടിയിൽ നിന്നിറങ്ങി സുരഭി തിരിഞ്ഞു നോക്കി. രണ്ടാൾ പൊക്കത്തിൽ അകലെ കാണുന്ന മതിലും വലിയ കറുത്ത ഗേറ്റും വിശാലമായ പുൽത്തകിടി കൊണ്ടും പലതരം ചെടികൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഗാർഡൻ, അതിലെ വാട്ടർ ഫൗണ്ടേഷൻ. അവൾ തലതിരിച്ച് അരുണിനെ നോക്കി. പേടിക്കണ്ട, ഗസ്റ്റ് ഹൗസാണ്. ഇന്നിവിടെ ആരുമില്ലെന്ന് നമ്മൾ വണ്ടിയിൽ കയറിയ ശേഷമാണ് മെസ്സേജ് വന്നത്. എങ്കിൽ പിന്നെ ഇതാവട്ടെ സസ്പെൻസ് എന്ന് കരുതി. നീ ഇത്രയ്ക്കും ക്യാഷ് ടീമാണോ അരുണേ? ഹേയ്, ഇതെൻ്റെ അച്ഛൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സിൻ്റെയാ. അവരുടെ മീറ്റിങ്ങുകൾ ഇവിടെ വെച്ചാണ് നടക്കുക. എപ്പോഴുമൊന്നും നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. ഇവിടെ നിന്നൊരു ബാഗ് എടുക്കാനുണ്ട്. ഏതോ ഇമ്പോർട്ടൻ്റ് ഫയലാണ്. ഈ പേരിൽ നമ്മളുടെ പ്ലാൻ ഡ്രോപ്പ് ചെയ്യാനും വയ്യ. എങ്കിൽ പിന്നെ കുറച്ചു സമയം നമുക്കിവിടെ ഇരിക്കാമെന്ന് കരുതി. ഇതാകുമ്പോൾ ആരെയും പേടിക്കേണ്ടല്ലോ. നല്ല സെക്യൂരിറ്റി സിസ്റ്റത്തിലാണ് ഈ ബിൽഡിങ്. അതുകൊണ്ട് ആരും അതിക്രമിച്ച് കടക്കുമെന്ന് കരുതുകയും വേണ്ട. അവനവളെ ആശ്വസിപ്പിക്കാനും വിശ്വസിപ്പിക്കാനുമായി നീണ്ട വിശദീകരണം നൽകി. അവൾക്കതിൽ സംശയമൊന്നും തോന്നിയിരുന്നില്ല. പൂർണ്ണമായും ഒരു ഫിസിക്കൽ റിലേഷനാണ് അവൻ്റെ ആവശ്യമെന്നറിയാമെങ്കിലും അവൾ അതിന് തയ്യാറായിരുന്നില്ല. പകരം ഓറൽ സെക്സിൽ മാത്രം അവൾ താല്പര്യം കാണിച്ചു. അവൻ പരമാവധി പറഞ്ഞു നോക്കിയെങ്കിലും വിവാഹശേഷം മാത്രം എന്നവൾ നിർബന്ധം പിടിച്ചു. ഇടുപ്പിനു മുകളിലേക്ക് നഗ്നയാകാൻ അവൾക്ക് ചെറിയ മടിയുണ്ടെങ്കിലും മറ്റൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന ചിന്തയിൽ അവൾ വഴങ്ങിക്കൊടുത്തു. പ്രവൃത്തി പരിചയം അവൾക്കില്ലാത്തത് അവനെ മുഷിപ്പിച്ചു. അവൾക്കും വേഗത്തിൽ മടുപ്പും തളർച്ചയും തോന്നിയപ്പോൾ അവൻ പകർന്നു വച്ച ജ്യൂസ് അവൾ കുടിച്ചു. പലപ്പോഴായി ചെറിയ അളവിൽ അവൾക്കുള്ളിൽ ഡ്രഗ്സ് ചെല്ലുന്നത് കൊണ്ടാകും ടേസ്റ്റ് വ്യത്യാസം അവൾക്ക് തോന്നിയിരുന്നില്ല. വളരെ വേഗത്തിൽ അവൾ തളർന്ന് സോഫയിലേക്ക് വീണു. ചിരിയോടെ ക്യാമറ ഒന്നുകൂടി സെറ്റ് ചെയ്തുകൊണ്ട് അരുൺ അവളോട് ചേർന്നു. മയക്കം വിട്ടുണർന്ന സുരഭി താൻ നഗ്നയാണെന്നും അരികിൽ അരുൺ കിടക്കുന്നതും കണ്ട് ഞെട്ടി. അതൊരു സോഫ കം ബെഡായിരുന്നു. രണ്ടു പേർക്ക് സുഖമായി അവിടെ കിടക്കാമായിരുന്നു. താൻ അറിയാതെ തന്നെ എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നത് അവളെ തകർത്ത് കളഞ്ഞിരുന്നു. അവൾ അടുത്ത് കിടന്ന അരുണിനെ തല്ലി ഉണർത്തി. എന്താ മൃദു? അവൻ ഒരു കൈകൊണ്ട് തട്ടി മുഖം മറുവശത്തേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. മൃദുവോ? അതാരാ? അരുൺ! അവൾ ആ വീട് മുഴുവൻ കേൾക്കുന്ന ഉച്ചത്തിൽ അലറി. അരുൺ ഞെട്ടി കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് തനിക്കരികിലിരിക്കുന്ന സുരഭിയെ കണ്ടത്. ഒരു നിമിഷം കഴിഞ്ഞാണ് അവനെല്ലാം ഓർത്തത്. എന്താ സുരഭി? ആരാ ഈ മൃദു? അത് അതെൻ്റെ കസിൻ സിസ്റ്റർ. എന്തു പറ്റി?
ഞാൻ വിളിച്ചപ്പോൾ നീ എന്തിനാ ആ പെണ്ണിന്റെ പേര് പറഞ്ഞത്? അവൾ സംശയത്തോടെ അവനെ ചുഴിഞ്ഞു നോക്കി. ഹേയ്, നീ ഇത് പറഞ്ഞത് എങ്ങോട്ട് പോകുവാ? എന്റേതൊരു കൂട്ടുകുടുംബമാണ്. എൻ്റെ വീട്ടിൽ തന്നെയാ മൃദുവും നിൽക്കുന്നത്. വീട്ടിൽ നിൽക്കുന്നെന്ന് കരുതി നിന്റെ ഉറക്കത്തിൽ വരെ അവളുടെ പേരെങ്ങനെയാ വരിക? അവൾക്ക് ആ സംസാരം അവസാനിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ വീണ്ടും ചോദിച്ചു. അതൊരു കുഞ്ഞു പെൺകുട്ടിയാ സുരഭി, നാലു വയസ്സുകാരി. അവളെ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഞാൻ പിന്നെ ഉറക്കത്തിൽ വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? മിക്കവാറും അവളുടെ ഉറക്കം എൻ്റെ കൂടെയാ. അവൻ മൃദുവിനെ ആലോചിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രി അവളെന്നെ ഉറങ്ങാൻ സമ്മതിക്കാറില്ല. അത്രയ്ക്കും വാശിയാണ് ഓരോ കാര്യങ്ങൾക്ക്. അവൻ്റെ മുഖത്ത് വിരിയുന്നത് വാത്സല്യമായി അവൾക്ക് തോന്നി. അത്രയും കേട്ടപ്പോൾ തന്നെ സുരഭിക്ക് ആശ്വാസമായി. നീ നീ എന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇതൊന്നും നമുക്കിടയിൽ വേണ്ടെന്ന്? ഞാനൊരു സാധാരണ ചിന്താഗതിയുള്ള പെണ്ണാണ് അരുൺ. കല്യാണം കഴിഞ്ഞു മാത്രമേ ഇതൊക്കെ പാടുള്ളൂ. അവൾ പെട്ടെന്ന് മാറിലേക്ക് ബെഡ്ഷീറ്റ് പൊത്തി വിതുമ്പി. ഹേ സുരഭി, നീ ഡ്രാമ കാണിക്കാതെ. ഞാൻ ഡ്രിങ്ക്സ് മിക്സ് ചെയ്തു വെച്ച ജ്യൂസ് നീയാണ് എടുത്ത് കുടിച്ചത്. പാതി തുണിയില്ലാതെ നിന്ന നീ തന്നെയാ എന്നെ കിസ് ചെയ്തതും ഓരോന്ന് ആവശ്യപ്പെട്ടതും. എന്നിട്ടിപ്പോ? അവൾ വിശ്വാസം വരാതെ അവനെ തുറിച്ചു നോക്കി. നിനക്കെന്നെ ഒട്ടും വിശ്വാസമില്ലേ സുരഭി? എത്ര നാളായി ഞാൻ നിന്റെ ഒപ്പമുണ്ട്. നിനക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. നീയാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ എന്ന് മറ്റാരേക്കാളും നന്നായി നിനക്കറിയാം. എന്നിട്ടും നിനക്കെന്നെ വിശ്വാസമില്ലേ? അവൻ സങ്കടത്തോടെ ചോദിക്കുമ്പോൾ അവൾ ഉത്തരമില്ലാതെ അവനെ നോക്കിയിരുന്നു. നിനക്ക് മാത്രമല്ല വെർജിനിറ്റി ഉള്ളത്, എനിക്കുമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടറിഞ്ഞ പെണ്ണ് നീയാണ്. അവൻ ഒരല്പം വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് ഫോണിലൊരു വോയിസ് പ്ലേ ചെയ്തു. പ്ലീസ് അരുൺ, കം, എനിക്കറിയണം നിന്നെ. അടങ്ങിയിരിക്കു സുരഭി. എൻ്റെ ഡ്രിങ്ക്സ് കുടിച്ചിട്ട് ബോധമില്ലാതെ ഓരോന്ന് പറഞ്ഞിട്ട് ഉണർന്നു കഴിഞ്ഞ് നീ പറയും ഞാൻ നിന്നെ റേപ്പ് ചെയ്തെന്ന്. നീ ചെയ്തോടാ, എനിക്ക് സമ്മതമാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതോടെ ആ വോയിസ് ബ്രേക്കായി. അവൻ തല തിരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. സ്വന്തം ശബ്ദം തന്നെ കേട്ടതിൻ്റെ ഞെട്ടലിലാണ് അവൾ. ഈ അവസ്ഥയിൽ ആരെ കുറ്റപ്പെടുത്തണമെന്ന് പോലും അവൾക്കറിയില്ല. ഇനിയും എന്തിനാ സുരഭി കരയുന്നത്? ചെയ്തത് തെറ്റായി എന്ന് ഓർത്താണോ? നീ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിന്റെ ഏട്ടൻ്റെ കാര്യം തന്നെ പറഞ്ഞിട്ടില്ലേ നീ? ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ? ഇതൊന്നും തെറ്റല്ല. നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ? നമുക്ക് പെട്ടെന്ന് വിവാഹം കഴിച്ചാലോ അരുൺ? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇടറിയ ശബ്ദത്തിൽ ചോദിച്ചു.
എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ മുൻപിൽ കുറേ തടസ്സങ്ങൾ. ചേട്ടൻ്റെ കല്യാണം നടക്കണം. വീട്ടിലെല്ലാവർക്കും എനിക്ക് നിന്നോടുള്ള ഇഷ്ടമറിയാം. അവൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ഒഫീഷ്യലായി അവർ നിന്റെ വീട്ടിലേക്ക് വരും. എന്നാലും എനിക്ക് പേടിയാ അരുൺ, വല്ലതും സംഭവിച്ചു പോയാലോ? നീ ടാബ്ലറ്റ് എടുത്താൽ മതി. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കഴിച്ചാൽ പിന്നെ ആ പേടി വേണ്ട. പോകുമ്പോൾ ഞാൻ തന്നെ വാങ്ങിത്തരാം. അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളിലൂടെ ഇഴഞ്ഞു. അങ്ങനെ ബോധാവസ്ഥയിലും അവൻ അവളെ കീഴടക്കി. അവൾക്കുള്ളിലെ കുറ്റബോധം തൂത്തെറിഞ്ഞു കളഞ്ഞിരുന്നു അവൻ. ഇനി ഇതേപോലെ ഒരവസരം കിട്ടില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവർ ഇറങ്ങിയത് തന്നെ വൈകിയാണ്. പോകുന്ന വഴി മറക്കാതെ അവൻ അവൾക്ക് മരുന്ന് വാങ്ങി നൽകി. അവളത് അപ്പോൾ തന്നെ കഴിച്ചു. നാളെ ഞാൻ മുംബൈക്ക് പോകും. ഒരാഴ്ച മീറ്റ് ചെയ്യാൻ പറ്റില്ല. നിന്നെ വിളിക്കാം. കുറച്ച് എമൗണ്ട് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയക്കാം. ഇന്ന് ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. സ്നേഹിച്ച പെണ്ണിനെ എല്ലാം കൊണ്ട് സ്വന്തമാക്കിയില്ലേ? അവൻ അവളുമായുള്ള അനുഭവം വർണ്ണിച്ചപ്പോൾ അവൾ നാണം തൊടുത്ത ചുവപ്പ് രാശിയോടെ അവൻ്റെ വണ്ടിയിൽ നിന്നിറങ്ങി. ജംഗ്ഷനിൽ അവളെ ഇറക്കി റിവേഴ്സ് ചെയ്യുന്ന വണ്ടിയെ നോക്കി അല്പം മാറിക്കിടന്ന സ്വിഫ്റ്റ് ഡിസയറിനുള്ളിൽ ഒരാൾ താളം പിടിച്ചു. വണ്ടി തിരിച്ച നിമിഷം അരുണിനെ തേടി കോൾ വന്നു. മറുവശത്ത് മൗനമാണെന്ന് കണ്ടവൻ പതുക്കെ വിളിച്ചു, മൃദു. ഉം. അവൾ കനത്തിലൊന്ന് മൂളി. എന്താ ഈ ഗൗരവം? ഇതെല്ലാം നീ പറഞ്ഞിട്ടല്ലേ? നിന്റെ ആഗ്രഹങ്ങൾക്ക് കൂട്ടുനിന്നത് കൊണ്ടാണോ ഇങ്ങനെ? അതിന് നീ ആദ്യമായിട്ടല്ലല്ലോ ഞാനല്ലാതെ ഒരാളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. അല്ല, നിന്റെ ബന്ധവും ഞാൻ അംഗീകരിച്ചതല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ഒന്നായതെന്ന് നിനക്കറിയില്ലേ? നീ എൻ്റെ ആരാണെന്നും നിനക്കറിയില്ലേ? അത് വിട്, അവളെങ്ങനെ? അവൾക്കെന്നെ പൂർണ്ണ വിശ്വാസമാണ്. അത് സ്വന്തം ശബ്ദമല്ലെന്ന് അവളെങ്ങനെ അറിയാനാണ്? നീ അവിടെ നിന്ന് ഇറങ്ങിയോ? ഇല്ല, നീ ഇങ്ങോട്ട് പോരരുൺ. ഇതേ സോഫയിൽ എനിക്ക് നിന്നെ വേണം. അവൻ ചിരിയോടെ ചുണ്ടുകടിച്ചു. ഞാൻ നിന്നോട് കൂടാൻ പറഞ്ഞതല്ലേ? അവൾ ഇഷ്ടക്കേട് പ്രകടമാക്കി ഫോൺ കട്ട് ചെയ്തു. റിയർ വ്യൂ മിററിൽ ഒരു ചുവന്ന സ്വിഫ്റ്റ് ഡിസയർ പിന്തുടരുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഗസ്റ്റ് ഹൗസ് അടുക്കാറായപ്പോൾ അവൻ വീണ്ടും മൃദുവിനെ വിളിച്ചു. നമ്മുടെ സ്ട്രീറ്റിൽ എൻ്റെ പിന്നാലെ വരുന്ന വാഹനത്തെ ഒന്ന് ചെക്ക് ചെയ്യും മൃദു. ഞാൻ ഗേറ്റ് കടന്നു കഴിയുമ്പോൾ തീർച്ചയായും ആ വണ്ടി ക്യാമറയ്ക്ക് ക്ലോസ് ആയിട്ട് വരും. ഡ്രൈവിംഗ് സീറ്റിൽ ആരാണെന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്ക്. അരുൺ, റോഡ് സൈഡിലെ മൂന്ന് ക്യാമറകളും വർക്കിംഗ് അല്ല. അവൻ അപ്പോൾ തന്നെ അപകടം മണത്തു.
കോർണറിലെ നോക്ക്, സ്ട്രീറ്റ് വ്യൂ കിട്ടും. ഇല്ല അരുൺ, ഈ വീടിനുള്ളിലെ അല്ലാതെ പുറത്തെ യാതൊന്നും വർക്കിംഗ് അല്ല. അരുണിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ്റെ വാഹനം ആ വലിയ ഇരുമ്പ് ഗേറ്റ് കടന്നപ്പോൾ പിന്നിലെ ചുവന്ന വാഹനത്തിലെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന വ്യക്തിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ക്രൈം ബ്രാഞ്ച് സ്പെഷ്യൽ വിങ്ങിന്റെ പുലിക്കുട്ടി ദീപ പിള്ള I P S ആയിരുന്നു അത്. അവർ ഹെഡ്ഫോണിലൂടെ എതിർവശത്ത് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് വണ്ടി തിരിച്ചു. തുടരും.